പാറു ഇല്ലാത്തോണ്ടൊരു രസമല്ല. അവളിപ്പം നന്ദുവേട്ടൻ മോളെ പാറു, പാറു എന്താ പറ്റിയേ? എന്താ പറ്റിയേ?
അന്തേട്ടാ, എന്നിട്ട് ഞാൻ എന്താ ഇവിടെ?
ഏ അനന്തുവേട്ടനോ? ഈ മിണ്ടല്ലേ, എണീക്ക് എണീക്ക് എണീക്ക്, വാ വാ. ഒന്നും മിണ്ടട്ടെ, മിണ്ടല്ലേ മിണ്ടല്ലേ, ഒന്നും മിണ്ടല്ലേ. വാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ആ, എന്താ പറ്റിയേ?
ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ.
എനിക്ക് എന്താ പറ്റി? എനിക്കൊന്നും ഓർമ്മയില്ല. സത്യം പറയുകയാണെങ്കിൽ എനിക്കൊന്നും ഓർമ്മയില്ല.
ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് വട്ട് തന്നെയായിരുന്നു. അങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടിയതോടെ ഭ്രാന്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഭ്രാന്ത് ഞാൻ കേട്ടിട്ടേ ഇല്ല. ശരിക്കും നാഗവല്ലി അത് തന്നെയായിരുന്നു നീ.
എനിക്ക് ഭ്രാന്ത് മാറിയ കാര്യം വീട്ടിൽ പറയണ്ട.
പറയാൻ സമയമായിട്ടില്ല. എനിക്കറിയില്ലേ നന്ദുവേട്ടൻ ഇത്ര നാൾ നിൻ്റെ കയ്യിലെ പാവയായിരുന്നു. നീ പറയുന്ന പോലെ നന്ദുവേട്ടൻ നിന്നോണ്ടിരുന്നത്. നന്ദുവേട്ടൻ നീ തല്ലി, അറിയാം എനിക്ക്
അതിനിപ്പോ ഞാൻ അങ്ങനെ നിന്നിട്ട് എന്താ കാര്യം?
കാര്യമുണ്ട്. ഞാൻ പോയി പറയും നീ സ്റ്റെപ്പേയും തെന്നി വീണു, നിനക്ക് ചില സമയത്ത് കുറച്ച് ഓർമ്മകളൊക്കെ തിരിച്ചു വന്നു എന്ന് പറയും. ചില സമയത്ത് നീ നാഗവല്ലി, ചില സമയത്ത് പാറു. ആ ചില സമയങ്ങളിൽ നന്ദുവേട്ടന് നല്ല എട്ടിൻ്റെ പണി കൊടുക്കാം നമുക്ക്. പണ്ടത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ടോ തല്ലിയതൊക്കെ?
ആ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എനിക്ക് വേണ്ടിട്ടൊരു പണി കൊടുക്കണം.
ആ രണ്ടാളുണ്ടല്ലോ. അല്ല, എനിക്കെന്തോ വട്ടായി എന്നൊക്കെ പറയുന്നിട്ട്.
നന്ദുവേട്ടനെ വലം കൈ വന്നു.
അല്ല ഏട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അല്ല, ഈ വല്ല പേരെ കളിച്ചെടുക്കുക. ഈ ഓനെ തച്ച് നോക്കട്ടല്ലോ. ക്ലാസ്സിലൊന്നും പോലേക്ക്.
പാറു പാറു കൊടുത്തോ കൊടുത്തോ.
ഏ അതാ ഇനിയോ?
അത് തന്നെ
എന്താ രണ്ടും കൂടി ചിരിക്കണേ? വളരെ തമാശയായിട്ടും പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പുതിയ സാധനം പഠിച്ചു കരാട്ടെ കാണിച്ചു തരട്ടെ?
ഞാൻ കാണിക്ക്. കരാട്ടൊക്കെ നമ്മളും കുറേ പഠിച്ചിട്ടുണ്ട്.
കാണിച്ചു തരട്ടോ? ശരി, എനിക്കട്ടെ.
കാലുമ്പോ തൊടാതെ മാറി അങ്ങനെ പോയിക്കോ.
സൂപ്പർമാൻ പഞ്ചാണ് ഞാൻ ഏട്ടന് കൊടുത്തത്. ഞാൻ സൂപ്പർമാൻ കിക്ക് കാണിച്ചു തരാം.
ഞാനും കുറേ പഠിച്ചതാ. സൂപ്പർമാൻ കിക്കൊന്നും ഞാൻ കേട്ടിട്ട് തന്നെയല്ല. ഏ ആക്കാൻ്റെ ഏട്ടനെടുത്ത്.
സെറ്റ്. അവനിട്ട് അത് തന്നെ കുറേ ആയി നോക്കി വെച്ചാ അവനിട്ട്. ഇനി ഏട്ടനാണ് ലക്ഷ്യം. അവനിട്ട് കുറേ പണി കൊടുക്കാണ്ട് കുറേ കാര്യങ്ങൾ. ഈ വാ ഇരിക്കി.
അല്ല, അപ്പൊ വനോ?
അത് വേണേ അവിടെ കിടക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ ഏട്ടനോട് പറയാം. ഇരിക്കി. ഇനി ഏട്ടനാണ് നമ്മളെ ലക്ഷ്യം. ഏട്ടൻ നല്ലൊരു പണി എടുക്കും. പണ്ടത്തെ ഒന്നും നീ മറന്നിട്ടില്ലല്ലോ. ഏ പണ്ട് നീ പഠിക്കാത്തതിൻ്റെ പേര് മരത്തെ കിട്ടിയിട്ട് അടിച്ച ഓർമ്മയുണ്ടോ?
അല്ല, എന്താ ഏട്ടൻ്റെ പ്ലാന്?
ഏ ആ അതേപോലെ ഒരു പണി ഓന് കൊടുക്കണ്ടേ?
ചെറുതായിട്ടൊക്കെ വേണം.
ഓന് നല്ലൊരു പണി കൊടുക്കണം. ഓൻ ഒരിക്കലും മറക്കല്ലേ. ഓനെ ഉറങ്ങുമ്പോൾ ഓനെ മുട്ടി തീട്ടാലോ, ഓനെ മീശ അടിച്ചാലോ?
അത് വേണം, അത് വേണം.
എന്നാ നീ പറ.
എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്.
ആ
അതിൻ്റെ മുന്നേ ഇവനെ ക്ലിയർ ആക്കണ്ടേ?
ഓക്കെ ഏട്ടാ, ഏട്ടൻ വരുന്നുണ്ട്, ഞാൻ പോവാ പോവാ. നീ എന്തോ ചെയ്തായിട്ട് ഒരു മനസ്സിലായിക്കോളൂ. ഓക്കെ.
എന്താടാ
ഏ ഇതെന്താ അവന് പറ്റിയേ?
അല്ല മോനെ, ഇതെന്റെ ഫ്രണ്ടല്ലേ? ഇവൻ എപ്പോഴേ വന്ന്? ഇവനെന്താ പറ്റിയേ?
എടാ എടാ മോനെ, ഏ എന്താടാ സീൻ എന്താ?
അമ്മയ്ക്കറിയില്ല, ഏട്ടനെന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. വന്നപ്പോ തന്നെ തളർന്നോടെ വീണർക്ക്.
ആ ഈ എപ്പോഴാ വന്നേ?
ഇതിൻ്റെ വീടാടേ.
ആ ശരിയാണല്ലോ.
ഈ ഓക്കെ അല്ലേ?
ആ പിന്നെ എന്നോട് കാര്യം പറയാനാ വന്നേ. ഇരിക്കി. ആ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിക്കോളി.
അല്ല മോനെ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ. എനിക്കിപ്പോഴൊരു സംശയം. ആ ഇതെൻ്റെ പെങ്ങളല്ലേ?
ഒന്നുമില്ല.
ആ പെങ്ങളാ. എവിടെയോ കണ്ടിട്ടുണ്ട്.
ഈ എന്തേ പോന്നേ? കാര്യം പറ.
ആ അത് മറ്റേ നമ്മളാ ലോഡില്ലേ മെനാന്തേ, അത് ക്യാൻസലായി.
ആണോ? ഒന്ന് പുറത്തേ ഇറങ്ങി സംസാരിക്കാൻ നമുക്ക്.
പുറത്തിറങ്ങി പോവാ.
ഒരു പോയി, ഇനി നമുക്ക് പ്ലാൻ ഇടാം. മോൻ എന്തായാലും പോയി.
നന്ദോടനല്ലേ?
ആ ഇനി നന്ദുവേട്ടനാണ് സെറ്റാക്കണ്ടേ? എന്താ ഐഡിയ എന്താ?
ആ, ഒരു ഐഡിയ കിട്ടി.
ആ പറ പറ. അത് മതി, സെറ്റ്. അവനെ തീർക്കാനുള്ള അത് മതി.
ഉം.